ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂരിലെ ഫേമസ് ആയിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് കണ്ണൂരിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കലത്തപ്പം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ആരോട് കൂടിയുള്ള കലത്തപ്പം ആർക്കും തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 3-4 മണിക്കൂർ നല്ലോണം കുതിരാൻ വേണ്ടി വെക്കണം. പച്ചരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചരി അളന്ന അതേ ഗ്ലാസ്സിൽ വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചത് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 2 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. നല്ലോണം മെൽറ്റായി തിളച്ച് വരുന്ന ആ ശർക്കര പാനി ചൂടോടെ തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ച ആ ഭാഗത്ത് മാത്രമുള്ള അരി വെന്തു പോവും. ഇനി ഒരു പാനോ കുക്കറോ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ഈ മാവ് പാനിലേക്ക് ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്തുനിന്ന് ബേക്കിംഗ് സോഡ ചേർക്കുന്ന വീഡിയോ സ്കിപ്പായി പോയതാണ്. ഇനി ഈ മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാനിൽ ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. 1 മിനിറ്റിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലായിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. കലത്തപ്പം ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം.
കലത്തപ്പം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ലോണം ആരൊക്കെ വന്നിട്ടുള്ള അടിപൊളി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൽ നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ കറക്റ്റ് അളവിലാണെങ്കിൽ ആർക്കും തന്നെ എളുപ്പത്തിൽ കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റും. അരിയെടുത്ത അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അതേപോലെ ശർക്കര ചൂടാക്കുമ്പോൾ അരിയെടുത്ത കപ്പിൽ പകുതി അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര മെൽറ്റാക്കി എടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നല്ല Perfect ആയിട്ടുള്ള കലത്തപ്പം റെഡിയായി കിട്ടും. ഇത് കണ്ടില്ലേ, നല്ല ആരോട് കൂടിയുള്ള കലത്തപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലാണ് കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. നല്ല സോഫ്റ്റുമാണ്. ഉള്ളിലൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആരൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ണൂർ ഭാഗത്തുള്ള എല്ലാ ബേക്കറികളിലും ഉണ്ടാവുന്നൊരു സ്നാക്കാണ്. ഇനി ആരും തന്നെ ബേക്കറികളിലൊന്നും പോയിട്ട് വാങ്ങിക്കണ്ട, ഇതേപോലെ എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.